ഒന്നാമത്തെ ചോദ്യം, അറേഞ്ച് മാരേജിനേക്കാൾ നല്ലത് ലവ് മാരേജ് അല്ലേ? അതാകുമ്പോൾ ഒരുപാട് നാൾ പരിചയമുള്ള ഒരാളെ കല്യാണം കഴിക്കാലോ, പെട്ടെന്നൊരാളെ പരിചയപ്പെട്ട് കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് അതല്ലേ? ഇതോട് ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യം, പ്രണയം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു, അതിൽ നിന്ന് പിന്മാറാൻ സാധിക്കുന്നില്ല, എന്തു ചെയ്യണം? ഉത്തരം പറയുന്നത് ബഹുമാനനായ അബ്ദുൾ റഊഫ് അൽ ഹികമി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ പലരും ചിരിക്കണുണ്ട്. ഇപ്പോഴും ചിലർക്കൊക്കെ ചിരി അവസാനിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണുള്ളത് എന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എത്ര താല്പര്യപ്പെടുന്നു എന്നത് ഇവിടെ ബോധ്യപ്പെടാൻ. യഥാർത്ഥത്തിൽ ഇസ്ലാം പ്രണയം അനുവദിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ തിരിച്ചറിയണം. വിവാഹത്തിന് മുമ്പുള്ള പ്രണയം നിഷിദ്ധമാണ് എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ വിവാഹത്തിന് ശേഷമുള്ള പ്രണയമാണ് യഥാർത്ഥ പ്രണയം എന്നത് ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ആദ്യത്തെ ചോദ്യം, അറേഞ്ച്ഡ് മാരേജിനേക്കാൾ പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കിയും വിവാഹം കഴിക്കുന്നതല്ലേ ഒന്നുകൂടെ നല്ലത് എന്നാണ്. അങ്ങനെയല്ലേ? അപ്പോൾ അതിൽ ശരിക്ക് നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ലവ് മാരേജ് ചെയ്യുന്നവർ ശരിക്ക് പരസ്പരം അറിഞ്ഞിട്ടാണോ വിവാഹം കഴിക്കുന്നത് എന്ന് ഒന്ന് അത്തരം വിവാഹം കഴിച്ചവരിൽ നിന്ന് ഒന്ന് പഠിച്ചാൽ മനസ്സിലാവും. യഥാർത്ഥത്തിൽ അവിടെ വിവാഹത്തിന് മുമ്പ് നടക്കുന്ന ആ ഒരു പരിചയപ്പെടൽ യഥാർത്ഥത്തിൽ ഒരു ആകർഷണമാണ്. ഒരിക്കലും ആ വ്യക്തിയെ അറിയലല്ല, ആ വ്യക്തിയെ കൃത്യമായി മനസ്സിലാക്കലല്ല, മറിച്ച് ഒരു പെണ്ണിന് പുരുഷനോട് തോന്നുന്ന അല്ലെങ്കിൽ ഒരു പുരുഷന് സ്ത്രീയോട് തോന്നുന്ന ഒരു ആകർഷണം മാത്രമാണ്. ആ സമയത്ത് താൻ നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ പ്രണയിക്കുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, അവനിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ പോലും അവളുടെ കണ്ണിൽ അല്ലെങ്കിൽ അവൻ്റെ കണ്ണിൽ അതൊരു തെറ്റായി ബോധ്യപ്പെടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കും. യഥാർത്ഥത്തിൽ ഈ ചോദ്യം പോലും ഒരു ന്യായീകരണമാണ്. ഈ ചോദ്യം പോലും പ്രണയിക്കുന്നവർക്കൊരു ന്യായീകരണമാണ്. കാരണം ഞാൻ ഇങ്ങനെ അറിഞ്ഞാൽ മനസ്സിലാക്കിയാൽ അതല്ലേ ഏറ്റവും നല്ലത് എന്ന രൂപത്തിൽ ചോദിക്കുന്നത് പോലും പ്രണയത്തിനുള്ള ഒരു ന്യായീകരണമാണ്, ആ ഒരു തിന്മയ്ക്കുള്ള ഒരു ന്യായീകരണമാണ്. ഇനി ഒരാൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ നീ പ്രണയിക്കുന്ന ആ വ്യക്തി തെറ്റാണ് ചെയ്യുന്നത്, മോശപ്പെട്ടവനാണ് എന്ന് പറയാൻ ശ്രമിച്ചാൽ, ഉദാഹരണത്തിന് പ്രണയവിവാഹം അല്ലെങ്കിൽ പ്രണയിക്കുക എന്നുള്ളത് അവിഹിതമായ ബന്ധമാണ്. അപ്പോൾ ഒരു വ്യക്തി ഒരു പെണ്ണിന്റെ പുറകെ നടക്കുന്നു, അത് തന്നെ ഒരു തെറ്റാണ്. പിന്നെ നിരന്തരം കാണാൻ ശ്രമിക്കുന്നു, പിന്നെ ഒരേ വാഹനത്തിൽ യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നു, ഒരേ ബസ്സിൽ കയറുന്നു, എപ്പോഴും ഒരു ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നു, ഇങ്ങനെ അവളെ വശീകരിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ വശീകരിക്കൽ തന്നെ അവനെ വിവാഹം കഴിക്കൽ പാടില്ല, അത് ശരിയല്ല എന്നത് അവന്റെ അയോഗ്യതയെ വിളിച്ചോതുകയാണ്. യഥാർത്ഥത്തിൽ പ്രണയത്തിനു മുമ്പ് പരസ്പരം അറിയലും മനസ്സിലാക്കലും നടക്കുന്നില്ല, മറിച്ചൊരു ആകർഷണം മാത്രമാണ് അവിടെ നടക്കുന്നത് എന്നത് ആദ്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇനി പ്രണയിച്ചവർ തമ്മിൽ വിവാഹം കഴിക്കാൻ പറ്റോ ഇല്ലേ? ഇപ്പോ ഒരു തൗബയുമായി ബന്ധപ്പെട്ട രൂപത്തിലാണ് രണ്ടാമത്തെ ചോദ്യം. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചത്. രണ്ടാമത്തെ ചോദ്യം വരുന്നത്, പ്രണയം തെറ്റാണ് എന്ന് മനസ്സിലാക്കി ഇനി എങ്ങനെ എനിക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കും എന്ന ഒരു ചോദ്യമാണ്. ചരിത്രത്തിൽ ഇലാക്ക എന്ന് പറയുന്ന ഒരു സ്ത്രീ ജാഹിലിയ കാലത്ത് മറ്റൊരു പുരുഷനുമായി കൊണ്ട് നല്ല സൗന്ദര്യമുള്ള സ്ത്രീയാണ്. ആ സ്ത്രീ ഒരു പുരുഷനുമായി അഭേദ്യമായ ഒരു ബന്ധമുണ്ടാക്കി, അവർ പ്രേമിച്ചു, അവർ പലപ്പോഴുമായി കണ്ടുമുട്ടി, അവർ ഒരുമിച്ചിരുന്നു, ഒരുമിച്ച് കൂടി, ഒരുമിച്ച് കിടന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്ത് അവരിലേക്ക് എത്തി. അതിൽ പുരുഷൻ ഇസ്ലാം സ്വീകരിച്ചു, ഹിജ്റ പോയി മദീനയിലേക്ക്. ഈ പെണ്ണിനെ പിന്നെ കണ്ടിട്ടില്ല. തൗബ ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ഈ പെണ്ണ് ആ സ്വഹാബിയെ കണ്ടുമുട്ടിയപ്പോൾ പെണ്ണിന് വല്ലാത്തൊരാഗ്രഹം, വേഗം പോയി കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. അപ്പോ പുരുഷൻ, ആ സ്വഹാബി, ഇസ്ലാം സ്വീകരിച്ച ആ സ്വഹാബി ആ പെണ്ണിൽ നിന്ന് തെറ്റിമാറി കുതറിയോടി. എന്നിട്ട് ആ സ്വഹാബി ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിച്ചു. പിന്നീട് ഇതിങ്ങനെ മനസ്സിലിങ്ങനെ തേട്ടം വന്നു. കാണാതിരുന്നപ്പോ ഒരു പ്രശ്നമില്ലായിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോ, വർഷങ്ങൾ കൊണ്ട് സ്നേഹിച്ച ആ പെണ്ണിനെ കണ്ടപ്പോ മനസ്സിൽ വീണ്ടും ഇങ്ങനെ ആഗ്രഹം തോന്നി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്ന് ചോദിച്ചു, റസൂലെ, എനിക്ക് ആ പെണ്ണിനെ കെട്ടാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോ സൂറത്തു നൂർ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലെ ചില വചനങ്ങൾ അവതരിപ്പിച്ചു. അത് അനുവദനീയമല്ല, കാരണം തുടക്കം അത് ഹറാമിൽ നിന്നാണ്. അതുകൊണ്ട് ആ വിവാഹം, പ്രണയ വിവാഹം, പ്രണയിച്ചതിലൂടെ ഉണ്ടാകുന്ന ആ ഒരു വിവാഹം ഒരിക്കലും ചേരാൻ പാടില്ല. അത് അതിൻ്റെ അസില്, അതിൻ്റെ തുടക്കം എന്നത് അത് നിഷിദ്ധത്തിൽ നിന്ന് തുടങ്ങിയത് കൊണ്ട് തന്നെ ആ വിവാഹം പാടില്ല. അതുകൊണ്ട് വിട്ടു നിൽക്കണം. മാത്രമല്ല, ഇതിൻ്റെ ദുരന്തങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നത് ശരിക്ക് വിവാഹത്തിന് ശേഷം, വിവാഹശേഷം നമ്മൾ പരസ്പരം ന്യൂനതകൾ തിരിച്ചറിഞ്ഞു തുടങ്ങും. പിന്നെ അത് ചെറിയ ചെറിയ സ്വരച്ചേർച്ചയില്ലായ്മയിൽ നിന്ന് പൊട്ടിത്തെറികൾ ഉണ്ടാകും. ഇനി മാത്രമല്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ മക്കളൊക്കെയായി അവർ വളർന്ന് ഒരു SSLC ലെവലിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു 7ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ അവർ പ്രണയിച്ചു തുടങ്ങിയാൽ അവരോട് തിരുത്താൻ നമുക്ക് യോഗ്യതയില്ല എന്നത് ആ സമയത്ത് നമ്മൾ തിരിച്ചറിയും. കാരണം മക്കൾ തിരിച്ചു പറയും, നിങ്ങളെ ഭർത്താവിനെ പ്രേമിച്ചിട്ടല്ലേ വിവാഹം കഴിച്ചത് എന്ന് മക്കൾ തിരിച്ചു പറയുന്ന ഒരു ദുരവസ്ഥയിലേക്ക് എത്തും.
അത് നമുക്കാർക്കും വരാൻ പാടില്ല. മാത്രമല്ല, ഇസ്ലാം നിഷിദ്ധമാക്കിയത് അത് എക്കാലത്തും നിഷിദ്ധമാണ്. വിവാഹം കഴിഞ്ഞാലും യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, ഒരു വീട് വെക്കുമ്പോൾ പലിശയിൽ നിന്നും അല്ലെങ്കിൽ ഒരാളിൽ നിന്നും മോഷ്ടിച്ച ഒരു പണം കൊണ്ട് വീട് വെച്ചു, അവിടെ നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷേ ആ വീട് ഹറാമിൽ തന്നെയാണ്. കാരണം അതിൻ്റെ അടിസ്ഥാനം ഹറാമാണ്. അതുകൊണ്ട് പ്രണയം എന്നത് ഇസ്ലാം വിവാഹത്തിന് മുമ്പുള്ളത് നിഷിദ്ധമാക്കുകയും വിവാഹത്തിന് ശേഷമുള്ളതാണ് യഥാർത്ഥ പ്രണയം. അറേഞ്ച് മാരേജിലൂടെ നടക്കുന്നത് സത്യത്തിൽ അവിടെയാണ് യഥാർത്ഥ നിരീക്ഷണം ഉണ്ടാകുന്നത്. ഉമ്മ ആ പയ്യന്റെ വീട്ടിലേക്ക് നോക്കും, അവൻ്റെ ഉമ്മയിലേക്ക് നോക്കും, അവിടെ എൻ്റെ മകൾക്ക് താമസിക്കാനുള്ള യോഗ്യതയുള്ള സ്ഥലമാണോ എന്ന് നോക്കും. അങ്ങനെ എല്ലാ നിലക്കും നിരീക്ഷണം നടക്കുന്നത് അറേഞ്ച് മാരേജിലൂടെ മാത്രമാണ് എന്നത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഈ പ്രണയ വിവാഹത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും, ആരെങ്കിലും ആ രൂപത്തിൽ പ്രണയിക്കുന്നുവെങ്കിൽ അത് പൂർണ്ണമായി നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റാനും അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ആ ബന്ധങ്ങൾ അവസാനിപ്പിക്കുവാനുമാണ് ഈ ഒരു ടീൻ സ്പേസിൽ നിന്ന് നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യാപനം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ യഥാർത്ഥ ശുദ്ധമായ ജീവിതം നയിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.